ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുണ്ടാക്കിയ ഈ ഒരു ഷേക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ 2 കപ്പ് റെഡ് ലേഡി pappaaya ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള pappaaya കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു റെഡ് ലേഡി പപ്പായയുടെ വിത്ത് മുറ്റത്ത് പാകിയപ്പോൾ കിളിർത്ത് വന്നതാണ്. അപ്പോൾ ഒരുപാട് തന്നെ കായ്ച്ചിട്ടുണ്ട്, നല്ല അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതവിടെ pappaaya പകുതി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനും ഒന്നിച്ചടിച്ചെടുക്കുന്നില്ല, പകുതി പകുതിയായിട്ടാട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇത് പകുതി pappaaya മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതവിടെ കുറച്ച് ബദാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബദാമുള്ള, ഞാൻ അതുകൊണ്ട് കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരമുള്ള pappaaya ആയതുകൊണ്ട് 1 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൽ പാലൊന്നും ഒഴിക്കാതെ തന്നെ ആദ്യം നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബദാമെല്ലാം നന്നായിട്ട് അരഞ്ഞു കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു പാക്കറ്റിൻ്റെ പകുതി ആയിട്ടുള്ള കട്ടപ്പാലാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നല്ല തണുത്ത വെള്ളനെ ഒഴിച്ചു കൊടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീമെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇത് പാല് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഇതിവിടെ ഷേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷേക്ക് കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.